രണ്ട് സാമുവേൽ അദ്ധ്യായം എട്ട്. ദാവീദിന്റെ വിജയങ്ങൾ. കുറച്ചു നാളുകൾക്ക് ശേഷം ദാവീദ് ഫിലിസ്ത്യരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. മെഥേഗമ്മാ അവരിൽ നിന്ന് പിടിച്ചെടുത്തു. അവൻ മോവാബ്യരെയും തോൽപ്പിച്ചു. അവരെ നിലത്ത് നിലത്ത് കിടത്തി ചരടുകൊണ്ട് അളന്നു മൂന്നിൽ രണ്ട് ഭാഗത്തെ കൊന്നു, ഒരു ഭാഗത്തെ വെറുതെ വിട്ടു. അങ്ങനെ മോവാബ്യർ അവന് കീഴടങ്ങി കപ്പം കൊടുത്തു. ദാവീദ് യൂഫ്രട്ടീസ് നദീതീരത്ത് തന്റെ അതിർത്തി വീണ്ടെടുക്കാൻ പോകവെ റഹോബി റഹോബിന്റെ മകനും സോബാരാജാവുമായ ഹദദേസറിനെയും തോൽപ്പിച്ചു. അവന്റെ ആയിരത്തി എഴുന്നൂറ് കുതിരക്കാരെയും കാലാൾപ്പടയിൽ ഇരുപതിനായിരം പേരെയും ദാവീദ് പിടിച്ചെടുത്തു. അവൻ നൂറ് രഥങ്ങൾക്കുള്ള കുതിരകളെ ഒഴിച്ച് ബാക്കിയുള്ളവയെ കുതിര കുതിഞരമ്പ് ഛേദിച്ച് മുടന്തുള്ളവയാക്കി. സോബാരാജാവായ ഹദദേസറിനെ സഹായിക്കാൻ ദമസ്കസിലെ സിറിയക്കാർ വന്നപ്പോൾ അവരിൽ ഇരുപത്തിരായിരം പേരെ ദാവീദ് കൊന്നുകളഞ്ഞു. ദമാസ്കസിലെ ആരാമിൽ ദാവീദ് കാവൽപ്പടയെ നിർത്തി. സിറിയക്കാർ ദാവീദിന് സമാന്തരമായി കപ്പം കൊടുത്തു. സാമന്തരമായി സാമന്തരായി കപ്പം കൊടുത്തു. ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ഹദദേസറിന്റെ സേവകർ വഹിച്ചിരുന്ന സ്വർണ്ണപ്പരിചകൾ ദാവീദ് ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു. ഹദദേസർ ഭരിച്ചിരുന്ന ബേത്തായിലും ബെരോഥായിലും നിന്ന് ദാവീദ് രാജാവ് വളരെയധികം വെള്ളോടും കൈവശപ്പെടുത്തി. ഹദദേസറിന്റെ സർവ്വസൈന്യത്തെയും ദാവീദ് തോൽപ്പിച്ചെന്ന് ഹാമാ ഹമാത്ത് രാജാവായ തോയി കേട്ടു. ദാവീദിനെ അഭിവാദനം ചെയ്യാനും ഹദദേസറിനെ തോൽപ്പിച്ചതിന് അനുമോദിക്കാനും തോയി തന്റെ മകൻ യോറാമിനെ ദാവീദ് രാജാവിന്റെ അടുത്തേക്ക് അയച്ചു. എന്തെന്നാൽ ഹദദേസർ പലപ്പോഴും തോയിയുമായി യുദ്ധത്തിലായിരുന്നു. വെള്ളി, സ്വർണം, ഓട് ഇവ കൊണ്ടുള്ള ഉപകരണങ്ങളും യോറാം കൂടെ കൊണ്ടുവന്നു കൂടെ കൊണ്ടുവന്നു. ദാവീദ് അവ കർത്താവിന് പ്രതിഷ്ഠിച്ചു. ഏദോമ്യർ, മോവാബ്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ, അമലേക്യർ തുടങ്ങി താൻ കീഴ്പ്പെടുത്തിയ സകല ജനതകളിലും നിന്ന് എടുത്ത വെള്ളിയും പൊന്നും റഹോബിന്റെ മകനും സോ സോബാരാജാവുമായ ഹദദേസറിൽ നിന്നെടുത്ത കൊള്ളയും ദാവീദ് കർത്താവിന് പ്രതിഷ്ഠിച്ചു.
ഉപ്പുതാഴ്വരയിൽവച്ച് പതിനെണ്ണായിരം ഏദോമ്യരെ കൊന്നൊടുക്കി. മടങ്ങിവന്നപ്പോൾ ദാവീദ് കൂടുതൽ പ്രശസ്തനായി. അവൻ ഏദോമിൽ കാവൽപ്പടയെ നിയമിച്ചു. ഏദോമ്യർ ദാവീദിന് അടിമകളായി. അവൻ ചെന്നിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി. ദാവീദ് ഇസ്രായേൽ മുഴുവനിലും ഭരണം നടത്തി. തന്റെ സകലജനത്തിലും അവൻ നീതിയും ന്യായവും പാലിച്ചു. സെരൂയായുടെ മകൻ യോവാബായിരുന്നു സൈന്യാധിപൻ. അഹീലൂദിന്റെ മകൻ യെഹോശാഫാത്ത് നടപടിയെഴുത്തുകാരനും അഹീത്തൂബിന്റെ മകൻ സാദോക്കും അബിയാഥാറിന്റെ മകൻ അഹീമേലെക്കും ആയിരുന്നു പുരോഹിതന്മാർ. സെരായ്യാ ആയിരുന്നു കാര്യദർശി. യെഹോയീയാദായുടെ മകൻ ബെനായ്യാ കേത്യർക്കും പെലേത്യർക്കും അധിപനായിരുന്നു. ദാവീദിന്റെ പുത്രന്മാർ പുരോഹിതന്മാരും. കർത്താവിന്റെ വചനം.